പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെ പാട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നലെ ഉച്ച വരെയുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടത്. അപ്പോൾ രാവിലെ നമുക്ക് ഇന്ന് കടി ഉണ്ടാക്കുന്നത് പച്ചരി വെള്ളത്തിലിട്ട് ചെയ്യുന്നത്. അപ്പോൾ പച്ചരി ഒന്ന് മിക്സിയിലെ ജാർക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ പച്ചരി അരച്ചിട്ട് ഓട്ടട ഉണ്ടാക്കുന്നത് ഇങ്ങനെ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓട്ടടക്ക് ഞാൻ അരച്ചെടുത്തുങ്ങാണ്ട് ചുടുവെള്ളം ഒഴിച്ചിട്ട് തേങ്ങയും ജീരകമൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഇത് വേറെ രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പച്ചരിയൊക്കെ ഒന്നും കൂടി കഴുകിക്കാണ്ട് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് മിക്സിയിലെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാത്രി നന്നായിട്ട് കഴുകിയിട്ടാട്ടോ വെള്ളത്തിലിട്ടക്കൽ. അതിന്റെ ശേഷം പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ടയും കൂടി ഇതാ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു തവി ചോറാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു തവി ചോറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഏത് ചോറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് കുറുവരിന്റെ ചോറാണ് കേട്ടോ. പിന്നെ ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചങ്ങാണ്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓട്ടട ഉണ്ടാക്കിയപ്പോഴും അടിപൊളിയാണ് കേട്ടോ. ഓട്ടട എന്ന് പറയില്ല, ഇത് നമുക്ക് പാനിലോ എന്തിൽ വേണമെന്നുണ്ടെങ്കിലും ഈ അപ്പം ചുട്ടെടുക്കട്ടെ. അപ്പം ഞാൻ ഈ ചട്ടിയിൽ കുറച്ച് ചുട്ടെടുത്തിന്ന്. അപ്പോൾ ഇവിടെ ഇക്കാക്ക് ദോശനെക്കാട്ടും ഇഷ്ടം ഇങ്ങനെ ഉണ്ട്, അത് എണ്ണ ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ ആ കോഴിമുട്ടേന്റെ തോട് വെച്ച് കണ്ട് ചട്ടിയിലൊന്നും കണ്ട് ഉരച്ചെടുക്കുന്നത് ചട്ടിയിൽ നിന്നൊക്കെ എളുപ്പം കിട്ടാൻ നല്ലതാണ് എന്നൊക്കെ പറയുന്നതാണ് കൂട്ടുകാരികളൊക്കെ. അപ്പോൾ അതുപോലെ ഉണ്ടാക്കി. അപ്പോൾ നമ്മളെ സിങ്കിന്റെ അവിടെ അങ്ങനെ ചോർച്ച ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി നമ്മൾ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ എംസിയിൽ എന്ന് പറഞ്ഞിട്ടുള്ള പശ ഉണ്ടല്ലോ, അതൊന്ന് ഒട്ടിച്ചതുണ്ട്. അതാണ് ആ വെള്ള കളറായിട്ടിരിക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ ചട്ടിയൊക്കെ ഒന്ന് ഗ്യാസുമ്മേ വെച്ച് കൊടുത്തിട്ടാണ്, ഗ്യാസുമ്മേ തന്നെയാണ് ചുട്ടെടുക്കൽ. അപ്പോൾ രാവിലെയൊക്കെ അടുപ്പ് പുറത്ത് പോയി കത്തിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഗ്യാസുമ്മലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുപ്പത്ത് കത്തിച്ചെടുക്കുന്നതാണ് നല്ലത്. ഈ മൺചട്ടിയൊക്കെ ആകുമ്പോൾ നമ്മളിപ്പോൾ എളുപ്പത്തിനും ബുദ്ധിമുട്ടൊക്കെ ആലോചിച്ചിട്ട് ഗ്യാസുമ്മേ തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ അപ്പമൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ മുട്ട ചേർത്തിട്ടുള്ള ഈ അപ്പം. അപ്പോൾ ഇതിൽ കോഴിമുട്ടയും ചോറ് മാത്രമായിട്ട് ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്കുള്ള കറി ചെറുപയറാണ്. ഇതിലേക്ക് കിഴങ്ങും സവാളയും തക്കാളിയും പച്ചമുളകും അതുപോലെ വെളുത്തുള്ളി എല്ലാതും കുത്തിയിട്ട് കൊടുത്തുങ്ങാണ്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തുങ്ങാണ്ട് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ചേർത്ത് കൊടുത്തിട്ടാണ് വെച്ചെടുക്കുന്നത്. അപ്പം ഞാനിത് ചെറിയ ഉള്ളി അരിഞ്ഞിട്ടാണ് ഈ ചെറുപയറൊക്കെ ഉണ്ടാക്കിയെടുക്കൽ കേട്ടോ. അപ്പം നല്ല രുചി തന്നെയാണ്. കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കും ആ ഉള്ളി മൂപ്പിച്ചെടുക്കണേക്ക്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ അപ്പം എന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല കഴിക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഈ കോഴിമുട്ട ചേർത്തുങ്ങാണ്ട് ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഇഷ്ടമായിട്ടാണ്, കഴിക്കാനും നല്ല അടിപൊളിയാണ്, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു, കഴിക്കാനും നല്ല രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഈ ചെറുപയറാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണല്ലോ ചെറുപയർ. അപ്പോൾ അതും കൂടി കൂട്ടി നമ്മൾ ചായയൊക്കെ കുടിച്ച് പിന്നെ ഇതാ നമ്മളെ ഉച്ചക്കൊക്കെയുള്ള പരിപാടിയാണ് കേട്ടോ ഇനി. അപ്പോൾ ഉച്ചക്കൊക്കെ നമ്മൾ നേരത്തെ തന്നെ ചോറുണ്ട് വെക്കണില്ല. നമ്മൾ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചിലപ്പം തിരുമ്പാൻ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മെഷീനിലിടാത്തുണ്ടെങ്കിൽ കല്ലുമ്മൊക്കെ തിരുമ്പി വന്നതിന് ശേഷം ചോറ് വെക്കുക. അപ്പോൾ നമുക്ക് ചോറ് നല്ല കണ്ട് ചൂടാറി തണുത്തും കണ്ട് ഇതാവുമല്ലോ. അപ്പോൾ നേരത്തെ സുബഹിക്കന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചായയും കടിയൊക്കെ കൂടിയൊക്കെ കഴിഞ്ഞ് ഒക്കെ തീയിലുണ്ട് ചോറൊക്കെയുള്ളൂ. അപ്പോൾ നമുക്കിന്ന് മീൻ കിട്ടിയിട്ടുള്ളത് ഞണ്ടാണ്. അപ്പോൾ ഞണ്ട് ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഞണ്ട് എന്ന് പറഞ്ഞാൽ.
അപ്പോൾ ഇന്നലെ ഞണ്ട് കൊടുന്ന് വെച്ചിരുന്നു. അപ്പോൾ ഞാനത് ആ ഫ്രിഡ്ജിലേക്ക് വെച്ചതായിരുന്നു. അപ്പോൾ ഇതെടുത്തുങ്ങാണ്ട് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ കത്രി ഇവിടെ നോക്കിയപ്പോൾ അതൊന്നും കാണാനില്ല കേട്ടോ. അതൊക്കെ കുട്ടികളിങ്ങനെ ഓരോന്നിനും ഇങ്ങനെ എടുത്ത് കൊണ്ടുപോയിട്ട്. അപ്പോൾ നമ്മൾ ഈ അടുക്കളയിൽ തന്നെ ഒരു സ്ക്രൂ ഡ്രൈവറും കത്തി അതുപോലെ കത്രിക എല്ലാതും ഒരു പാത്രത്തിലാക്കി വെക്കലുണ്ടാ. അപ്പോൾ കത്രി ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഇങ്ങനെ വെട്ടി കൊടുത്താൽ ചെയ്യും. അപ്പോൾ ഞാൻ അതിങ്ങനെ ചോദിക്കണം കേട്ടോ, ഇജ്ജ് എടുത്തോണ്ടാടാന്നൊക്കെ ചോദിക്കണം. അപ്പോൾ മക്കൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിർത്തുങ്ങാണ്ട് ആണ്ടും കൊണ്ടൊക്കെ കൊണ്ടുപോകും. അപ്പോൾ ഈ ഞണ്ട് ഞാൻ ഉണ്ടാക്കൽ ഇങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ തോട് കൊണ്ട് പൊന്തിക്കണ സമയത്ത് അതിന്മേൽ ഇതുണ്ടാവും, അതിങ്ങനെ പൊടിച്ചിട്ട് പൊന്തിച്ചാൽ പെട്ടെന്ന് പോരും. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ഇതിൻ്റെ എന്താ ഒരു പഞ്ഞി, അത് എന്താ മുട്ട അങ്ങനെ എന്തൊരു സംഭവമാണ്, അതൊക്കെ കളഞ്ഞ് ഒഴിവാക്കിയിട്ടുണ്ട് എടുക്കട്ടെ. പിന്നെ അതിൻ്റെ വലിയ കാലൊക്കെ ഒന്നുണ്ട് എടുക്കലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതിക്കുള്ള ഒരു റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്കുള്ള ഉള്ളും തക്കാളിയൊക്കെ ഒന്നാണ്ട് വെച്ചിരിക്കണത്. അപ്പോഴാണ് നോക്കണത്, ഫ്രിഡ്ജിൽ തുറന്നപ്പോഴാണ് കണ്ടത് കേട്ടോ, ചീര ഇന്നലെ കൊടുന്നിരുന്ന്, അപ്പോൾ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചീരക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ചീര കൊണ്ടുവരട്ടെ നിൽക്കുമ്പോൾ ഞാൻ വേണ്ട വേണ്ട എന്ന് പറയും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാൻ നല്ല റിസ്ക്കാണ് അപ്പോൾ വിചാരിച്ചിട്ടാണ് വേണ്ടാന്ന് പറഞ്ഞത്. അപ്പോൾ ചീരൊക്കെ നന്നായിട്ട് വാടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ കൊണ്ടുവരുന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ടും ഒന്നും കണ്ട് വാടിയ പോലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെക്കലും പേപ്പറിൽ പൊതിഞ്ഞിങ്ങാണ്ട് വെക്കും, അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് അങ്ങനെയൊന്നും ചെയ്യാതെ വെച്ചതായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് വാടിയ പോലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് കുടഞ്ഞെടുത്ത് കണ്ട് ഇതിലെന്തെങ്കിലും പുഴുക്കളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതിൻ്റെ ഇടയിലൊക്കെ ചീഞ്ഞത് അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, കേടുന്ന ഇലയൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ടാണ് ഇതുപോലെ വെക്കൽ. എന്നാൽ പിന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെ അതിൽ ചിലപ്പം പുല്ലുകളൊക്കെ ഉണ്ടാവും. ഇത് പറിക്കണ സമയത്ത് എന്തെങ്കിലുമൊക്കെ പുല്ലുകളൊക്കെ പെട്ടിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ കുറച്ച് ചീഞ്ഞത് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കണ്ട് ഒഴിവാക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ കണ്ട് കുടഞ്ഞുണ്ടെടുക്കണം. അപ്പോൾ എന്തെങ്കിലും പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോവുകയും ചെയ്യും. നന്നായി നോക്കിയെടുക്കുക. പിന്നെ ഇതുപോലെ ഒരു വലിയൊരു പാത്രത്തേക്ക് വെള്ളമാക്കി കണ്ട് അതിക്ക് നമുക്ക് മുക്കി വെച്ച് കൊടുക്കണം കേട്ടോ. എല്ലാതൊന്ന് താത്തി വെച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് നേരം ഇതുപോലെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതിൻ്റെ വിഷങ്ങളും ഇതൊക്കെ കൊണ്ട് പോയി കിട്ടും. അപ്പോൾ ഈ ചീരൊക്കെ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പുഴുക്കളൊക്കെ ഇങ്ങനെയൊക്കെ അവർ എന്തെങ്കിലുമൊക്കെ മരുന്നൊക്കെ അടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് നാടൻ ചീരയാണെന്ന് പറഞ്ഞാലും നമുക്ക് വിശ്വസിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴുകി ഇങ്ങോട്ട് എടുക്കണം. 3-5 പ്രാവശ്യം തന്നെ പോലെ കഴുകി എടുത്തതിന് ശേഷം ഒന്നും കൂടെ അരിപ്പ പാത്രത്തിൽ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എന്ത് പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ ആണെങ്കിലും ഉപ്പിട്ട് കാണ്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ടിരിക്കണത് നല്ലതാണ്. അപ്പോൾ എന്തെങ്കിലും പുഴുക്കളോ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ പോയി കിട്ടും. അപ്പം നമ്മളതിൻ്റെ തണ്ട് ഇതാ ഒന്നും കണ്ട് അരിഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങൾ കണ്ട് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ആ തണ്ട് ഭാഗം കുറച്ച് ഓര ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ തൊലി കളയാതെ കണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചീര ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കഴിക്കുമ്പോൾ അതിങ്ങനെ കടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു രുചി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ചിലവർക്കൊക്കെ അങ്ങനത്തെ ചീര ഇഷ്ടമാവും. അപ്പോൾ എനിക്ക് ചീരയൊക്കെ ഇഷ്ടമൊക്കെ തന്നെ കേട്ടോ. പക്ഷെ ഉണ്ടാക്കാൻ ഇതുപോലെ നല്ല ശ്രദ്ധിച്ചിട്ടും നോക്കിയിട്ടും വേണം ഇത് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ. വെള്ളത്തിലിട്ട് കഴുകണതിന് മുന്നേ ആദ്യമൊക്കെ പുഴുക്കളൊക്കെ നോക്കണം. പിന്നെ ഇതിങ്ങനെ ഇല വ്യത്യാസം ഓരോന്നാക്കി എടുക്കൂട്ടെ. ഞാൻ പൂക്കളുള്ള ചീരയാണെങ്കിൽ ചില ചീരമ്മ നല്ല പൂക്കളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പം അതിൻ്റെ ശേഷം നമ്മൾ തണ്ട് ഇതാ കുറച്ച് അതിൻ്റെ ആരൊക്കെ കളഞ്ഞിങ്ങാണ്ട് കണ്ട് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ തണ്ടിലാണ് നല്ല വിറ്റാമിൻസ് ഉള്ളത്. അപ്പോൾ തണ്ട് ഒഴിവാക്കാതെ ഇരിക്കണത് അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ കടഭാഗം കുറച്ചാണ്ട് ഒഴിവാക്കിക്കാണ്ട് കുറച്ചും കൂടി അങ്ങോട്ട് ചെറിയ ഭാഗത്തേക്ക് നിന്നെടുത്തതായിരുന്നു. അതും കണ്ട് ചെറുതാക്കി നുറുക്കിയെടുത്തുകാണ്ട് ആദ്യമൊക്കെ കടുകൊക്കെ പൊട്ടിച്ച് അതിലൊന്നിട്ട് വാട്ടി കൊടുക്കുകയാണ്. അപ്പോൾ മറ്റേ അടുപ്പിൽ നമ്മൾ ഇതാ ഞണ്ടിന് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞണ്ട് റോസ്റ്റിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അതുപോലെ ഈ സവാള വാട്ടിയെടുക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കുക. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ ആ സവാളയൊക്കെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ല കറിവേപ്പില ഇതൊക്കെ ചേർത്ത് കണ്ട് അടിപൊളിയായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മളെ ചീരൻ്റെ തണ്ടുണ്ടല്ലോ, അത് നമ്മൾ ചെറിയ തീയിലൊന്നും കണ്ട് വാടാൻ വെച്ചിട്ടുണ്ട് വെളിച്ചെണ്ണയിൽ. വാടിയതിന് ശേഷമാണ് അതിക്ക് ഇലയൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതും ഇങ്ങനെ ഇടയിൽ നിന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഒഴിച്ചത് കുറച്ച് ഏറിപ്പോയിട്ട് അതിക്ക് വെളിച്ചെണ്ണ. അപ്പോൾ ചീര ഉണ്ടാക്കുന്ന സമയത്ത് ഇത്രയും വെളിച്ചെണ്ണ എടുക്കലില്ല. കാരണം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇക്ക പറയും അത് തിന്നണതിനൊരു കാര്യമില്ല എന്ന് പറയും കേട്ടോ. കൂടുതൽ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിറ്റാമിൻസ് പോവും, നിനക്കുള്ളത് എണ്ണ ഇല്ലാതെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറയും. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ എണ്ണയിലൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ലൊരു രുചി ഉണ്ടാകുമ്പോഴാണ് കേട്ടോ അവർക്ക് ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ കൂടുതൽ ഒഴിക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഉപ്പേരി ഒന്നും അവർ കഴിക്കില്ല. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ് ഈ കാര്യമല്ല. അപ്പോൾ എനിക്കറിയും ടേസ്റ്റ് നോക്കിയിട്ട് കാര്യമില്ല, വിറ്റാമിൻസ് കിട്ടണമെന്നുണ്ടെങ്കിലും നല്ലതാവണമെന്നുണ്ടെങ്കിലും വെളിച്ചെണ്ണ ഒക്കെ ഉപയോഗം കുറക്കണം എന്നറിയാം. അപ്പോൾ സവാളൊക്കെ നന്നായിട്ട് വാടി വരുന്ന സമയത്ത് ഇതിലേക്കുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അപ്പം ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഏറെ ഇട്ട് കൊടുക്കൽ മുളക് കറിക്കും അങ്ങനത്തേക്കൊക്കെ. അപ്പോൾ നല്ലൊരു കളറ് കിട്ടുകയും ചെയ്യും, നല്ല എരിവുണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത കാരണം പിന്നെ അധികം എരിവിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ എരിവുള്ള മുളക് പൊടി ഉണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ എരിവ് ഉള്ള സാധനം ഉണ്ടാക്കുമ്പോൾ അതിക്ക് കുറച്ചിട്ട് കൊടുക്കാൻ ഒക്കെ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് മൂടിയിട്ട് കൊടുക്കുന്നുണ്ട് ഇളക്കിയെടുത്തിങ്ങാണ്ട്. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ചിട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്ന് മൂടിയിട്ട് കൊടുത്തതിന് ശേഷം ഇതൊക്കെ സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ചീരയൊക്കെ കണ്ടില്ലേ, അപ്പോൾ എല്ലാം വെന്തിട്ടുണ്ട്. അപ്പോൾ ചീര ഇട്ടേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചാണ് ഞാൻ മൂടിയിട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ ചീര എന്ന് പറഞ്ഞ സാധനം ഒന്ന് ആവി തട്ടുമ്പോൾ തന്നെ അതുണ്ട് താന്ന് പോകുമല്ലോ അല്ലേ. അപ്പോൾ അതിൻ്റെ ശേഷം ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ പൊന്തി നിൽക്കുന്ന സമയത്ത് കൂടുതൽ ഉണ്ടെന്ന് തോന്നി നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ ആ ഉപ്പ് ഏറിപ്പോവും. അപ്പോൾ കുറച്ച് മാത്രമേ ഉപ്പ് ചീരയിലിടാൻ പാടുള്ളൂ. പെട്ടെന്ന് തന്നെ അത് ചുങ്ങി പോണ സാധനമാണല്ലോ. അപ്പോൾ ചീരയൊക്കെ അതാ ഒന്നിങ്ങോട്ട് ചൂടായപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ വെന്തിക്കണ്. അപ്പോൾ നമ്മളെ ഫോണിനൊക്കെ ഒരു കളിയുണ്ട് കേട്ടോ. അപ്പോൾ ഫോണ് വീഡിയോ എടുക്കുന്ന സമയത്ത് ഓഫാവും, ഫ്ലാഷ് പോവും, അങ്ങനെയൊക്കെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഞണ്ടൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഒന്നും കണ്ട് തിളപ്പിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. പിന്നെ ആ വെള്ളം ഒന്നും കണ്ട് വറ്റാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്നും കണ്ട് ആക്കിയെടുക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് പൊരിക്കണക്കാട്ടിലും നല്ലത് ഇതുപോലെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഗ്രേവി കൂട്ടി കഴിക്കാൻ തന്നെ അടിപൊളിയാണ് ഈ കാര്യം. അപ്പോൾ ചോറ് നമുക്ക് വേറൊരു കൂട്ടാനും വേണ്ട, ഇത് മാത്രം കിട്ടിയാൽ മതി. അപ്പോൾ ഞണ്ട് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് തന്നെ ഭയങ്കരമാണല്ലേ. അത് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിലേക്കുള്ള ചേരുവകളൊക്കെ ചേർത്തിട്ട് ഇതിങ്ങനെ തിളക്കണ സമയത്ത് ഇതിൻ്റെ സ്മെല്ല് കിട്ടാൽ തന്നെ ചോറിറങ്ങും. അത്രയ്ക്ക് രസമാണല്ലേ. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചീര ഇപ്പേരി ഇവിടെ റെഡി ആയിക്കണ്. അപ്പോൾ അധികമൊക്കെ തേങ്ങ ഒക്കെ ഒന്ന് സമ്മന്തി പൊടിച്ചിടുകയെന്നുണ്ടെങ്കിൽ ചീര തോരനൊന്നും പറയാം കേട്ടോ, അപ്പോഴും രസമാണ്. കാരണം അപ്പം നമ്മളിവിടെ തേങ്ങ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ മടിക്ക് അതൊന്നും ചെയ്തിട്ടില്ല. സവാള ഒക്കെ ഇട്ടുകാണ്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്താണ്. പിന്നെ അതിൻ്റെ ശേഷം അതാ നമ്മളെ കുളികളൊക്കെ കഴിഞ്ഞിട്ട് അതാ ചോറൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ചെറുപയറുണ്ട്, പിന്നെ ഇന്നലത്തെ മാങ്ങാക്കറി ഉണ്ടായിരുന്നു കേട്ടോ, അതും കുറച്ച് തൈരും ഞണ്ട് ഫ്രൈയും. അപ്പം ഞണ്ട് അടിപൊളി തന്നെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.